തിരുവനന്തപുരം മാനവീയം വീഥിയിൽ മനോഹരമായ ഗാന്ധിജയന്തി ദിനാചരണം നടന്നു. തെരുവിടം സാംസ്കാരിക ലൈബ്രറി കൂട്ടായ്മയും തിരുവനന്തപുരം റോട്ടറി ക്ലബും സംയുക്തമായി മാനവീയം വീഥിയിൽ ഗാന്ധിജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. ഈ ചടങ്ങ് മുൻ MLA advocate B Sathyan ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ അനന്തപുരിയുടെ ഹൃദയഭാഗത്തെ ശുചിത്വം സംരക്ഷിക്കുന്ന നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുകയും വീൽബാരോയും സമ്മാനിക്കുകയും ചെയ്തു. തുടർന്ന് അഡ്വക്കേറ്റ് ബി സത്യൻ അവരുടെ നേതൃത്വത്തിൽ പ്രദേശം ശുചിയാക്കൽ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. മാതൃകാപരമായ ഈ പരിപാടി മാനവീയം വീഥിയും സാംസ്കാരിക ലൈബ്രറി കൂട്ടായ്മയും തിരുവനന്തപുരം റോട്ടറി ക്ലബും ചേർന്ന് സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. ഗാന്ധിജയന്തി ദിനാചരണത്തിന് ഹൃദയപൂർവ്വം ആശംസകളും അറിയിച്ചു. News desk, Vakkom media.